2025 അവസാനിക്കുമ്പോൾ ലോകം ഒരു മഹാസ്ഫോടനത്തിന് തൊട്ടരികിൽ നിൽക്കുകയാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നു. തിരശ്ശീലയ്ക്ക് പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ അണിനിരക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. JK റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം, ലൈക്ക് ചെയ്യണം. ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കഴിഞ്ഞ രണ്ടാഴ്ചത്തെ ആഗോള രാഷ്ട്രീയ സാഹചര്യം ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ലോക നേതാക്കൾ സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും അണിയറയിൽ നടക്കുന്നത് വൻതോതിലുള്ള യുദ്ധ സന്നാഹങ്ങളാണ്. ഒരാഴ്ചയ്ക്ക് മുമ്പ് UK government അവിടുത്തെ ജനങ്ങളോട് യുദ്ധത്തിന് സന്നദ്ധരായിരിക്കുവാനുള്ള നിർദ്ദേശം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂറോപ്പിലെ പോളണ്ട് അവരുടെ അതിർത്തിയിൽ 40,000 സൈനികരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. റഷ്യയിൽ നിന്നോ ബെലാറസിൽ നിന്നോ ഏത് നിമിഷവും ആക്രമണമുണ്ടായേക്കാം എന്ന ഭീതിയിലാണ് Europe. Poland chief of staff general Wiesław Kukuła നൽകിയ മുന്നറിയിപ്പ് വ്യക്തമാണ്. അതായത് അയാൾ കൊടുത്ത മുന്നറിയിപ്പ് ഇതാണ്: ശത്രു യുദ്ധത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞു. റഷ്യൻ ഡ്രോണുകൾ പോളണ്ടിൻ്റെ വ്യോമാതിർത്തി ലംഘിക്കുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. ഉക്രൈൻ യുദ്ധം അവസാനിച്ചാലും റഷ്യ അടുത്തത് തങ്ങളെ ലക്ഷ്യം വയ്ക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരോട് അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറായിരിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ UK ഗവൺമെൻറ്റും യൂറോപ്പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് രംഗത്തുള്ളത്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സമാധാന ചർച്ചകളും അതിൻ്റെ ചതിക്കുഴികളും നമുക്കൊന്ന് നോക്കാം. ഫ്ലോറിഡയിലെ സമാധാന ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും റഷ്യ പിടിച്ചെടുത്ത 5000 ചതുരശ്ര കിലോമീറ്ററിലധികം ഉള്ള ഭൂമി വിട്ടുകൊടുക്കില്ലെന്ന് തന്നെയാണ് ആ ഒരു വാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. റഷ്യയുടെ വിദേശ ആസ്തികൾ യൂറോപ്പ് സ്ഥിരമായി മരവിപ്പിച്ചത് പുട്ടിനെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുമുണ്ട്. ഇത് സാമ്പത്തിക യുദ്ധത്തിൽ നിന്ന് സൈനിക യുദ്ധത്തിലേക്ക് നേരിട്ട് നയിച്ചേക്കാം ഈ ഒരു സംഭവം. സിറിയയിൽ റഡാർ പോര് നടക്കുന്നുണ്ട്. അതായത് തുർക്കിയും ഇസ്രായേലും തമ്മിലാണ്. സിറിയൻ മണ്ണിൽ തുർക്കി തങ്ങളുടെ റഡാർ സംവിധാനങ്ങൾ സജീവമാക്കിയത് ഇസ്രായേലിനെ ഏതാണ്ടൊരു ദേഷ്യം പിടിപ്പിച്ച ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇറാൻ്റെ നീക്കങ്ങളെ നിരീക്ഷിക്കാനുള്ള ഇസ്രായേലിൻ്റെ സൈനിക സ്വാതന്ത്ര്യത്തിന് ഇത് വലിയൊരു വെല്ലുവിളിയായിട്ട് ഉയരുന്നുണ്ട് അവിടെ. ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ തമ്മിലുള്ള യുദ്ധം കഴിഞ്ഞെങ്കിലും ഒരു തീപ്പൊരി ഏത് നിമിഷം വേണമെങ്കിലും വന്നു വീഴാവുന്നേ ഉള്ളൂ. ഇറാൻ്റെ മിസൈൽ കേന്ദ്രങ്ങൾ തകർക്കാനായിട്ട് ഇസ്രായേൽ രഹസ്യ പദ്ധതി വീണ്ടും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ സൈനിക നീക്കത്തിനായിട്ട് അമേരിക്കയുടെ ഗ്രീൻ സിഗ്നലിനായിട്ട് ഇസ്രായേൽ കാത്തിരിക്കുകയാണ്. അമേരിക്ക വെൻസുലയുമായിട്ടും യുദ്ധത്തിന് സാധ്യതയുണ്ട്. അതായത് ലാറ്റിൻ അമേരിക്കയിലെ വെൻസുലയെ കടൽ മാർഗം ഉപരോധിച്ചുകൊണ്ട് അമേരിക്കയും അതുപോലെ തന്നെ ഏഷ്യയിലെ തായ്വാനെ വളഞ്ഞുകൊണ്ട് ചൈനയും അവരവരുടെ ശക്തി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകം ഇന്നൊരു മരുന്നുകുറ്റിയുടെ മുകളിലിരിക്കുന്ന പോലെയാണ് ഇരിക്കുന്നത്. ഒരു ചെറിയ തീപ്പൊരി മതി മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടക്കാനായിട്ട്, എല്ലാം ചാരമാക്കാനായിട്ട്. ഇതൊക്കെ വെറും യാദൃശികമാണോ അതോ ലോകം നമ്മളറിയാത്ത മറ്റൊരു വലിയ നീക്കത്തിലേക്ക് നീങ്ങുകയാണോ എന്നുള്ള ചോദ്യമൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് 2025 കടന്നു പോകുന്നത്. അപ്പോൾ 2026 ഒരുപാട് പ്രവചനങ്ങൾ വേറെ നിൽപ്പുണ്ട്. ഇത് അല്ലാതെ അണിയറയിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പങ്കുവച്ചത്. ഇനി ഇതിൻ്റെ മുകളിലെ ബാബാ വാങ്ങയുടെ പ്രവചനങ്ങളും, അതായത് നവംബറിൽ ഏലിയൻസ് ഭൂമിയിലെത്തും എന്നുള്ള ഒരു നിഗമനം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പ്രവചനങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 2025 നമ്മൾ അവസാനിക്കാൻ പോവുകയാണ്. 2026 പുതുവത്സരത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ സ്ഥിരം എടുക്കാറുള്ള ആ പ്രതിജ്ഞ വീണ്ടും ഒരു നല്ലൊരു മനുഷ്യനാവാൻ വേണ്ടി വീണ്ടും എടുക്കാം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.